House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ചുരിദാർ നൈറ്റുകളാണ്. അതേപോലെ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും. നമ്മുടെ ഡിസംബർ 15-ന്റെ നറുക്കെടുപ്പ് മറക്കണ്ട. പുതുതായി വരുന്നവർക്കാണ്, അവരോടാണ് പറയുന്നത്. നമ്മളതിൻ്റെ നിബന്ധന വെച്ചിരിക്കുന്നത് നമ്മുടെ വീഡിയോ സ്റ്റാറ്റസ് വയ്ക്കുക. ഒരു വീഡിയോ പറഞ്ഞിരുന്നു, പക്ഷേ അത് ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. നിങ്ങൾ കാണുന്ന പുതിയ വീഡിയോ, ഇപ്പോൾ നമ്മളിടുന്ന പുതിയ, നിങ്ങൾ ഇന്നാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ സ്റ്റാറ്റസ് വെച്ച് 24 മണിക്കൂറിൽ എത്ര പേർ കണ്ടു എന്നതിൻ്റെ സ്ക്രീൻഷോട്ടും ഈ വീഡിയോയ്ക്ക് അടിയിൽ രണ്ടുപേരെ കുറയാതെ കമൻറ്റും ഇടുക. അപ്പോൾ നിങ്ങൾ ഈ ആഴ്ചയിലെ നറുക്കെടുപ്പിലും അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇട്ടാൽ ഈ ആഴ്ചയിലെ നറുക്കെടുപ്പിലും മാസം അവസാനിക്കാറായി. അപ്പോൾ ഈ മാസം ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോയിലും കമൻ്റ് ഇട്ടവരെ നമ്മൾ മാസത്തിൻ്റെ അവസാനത്തെ നറുക്കെടുപ്പിലും ഉൾപ്പെടുത്തുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോയും കയറി കാണുക. അതുപോലെ പുതിയ പുതിയ വരുന്ന വീഡിയോകൾ കാണുക, നറുക്കെടുപ്പിൽ ഭാഗമാകുക, നിങ്ങൾ കമൻ്റ് ഇടുക. നിങ്ങൾക്ക് സമ്മാനങ്ങൾ നമ്മൾ തരുന്നതാണ്. ഈ ആഴ്ചയിലെ സമ്മാനം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അതുപോലെ കഴിഞ്ഞ ആഴ്ചയിലെ ഭാഗ്യശാലിക്കും നമ്മൾ സമ്മാനം അയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം. നമ്മൾ പല പല സമ്മാനങ്ങളായിട്ടാണ് വരുന്നത്. ഡിസംബർ 15-ന് 3 പേർക്ക് 501 രൂപയ്ക്ക് ഇഷ്ടമുള്ളത് പർച്ചേസിങ് ഓഫറാണ്. പക്ഷേ അതിൽ നമ്മൾ 250 പേർ സ്റ്റാറ്റസ് വെച്ച് കമൻ്റ് ഇട്ടത്, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ അതിലേക്ക് എത്തുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ പുതിയതായി വരുന്നവർ സമ്മാനത്തിന് അർഹനാവാൻ വേണ്ടി കമൻ്റ് ഇടുക. അതുപോലെ പുതിയ വീഡിയോ, നിങ്ങൾ ഏത് വീഡിയോ ആണ് കാണുന്നത് ആ വീഡിയോ സ്റ്റാറ്റസ് വെച്ച് നമുക്ക് മറുപടി ആക്കാം. പുതിയ വീഡിയോ കേട്ടോ, ബാക്കിലെ വീഡിയോ അല്ല, ഇപ്പോൾ വരുന്ന ഇത്. ഇന്നാണെങ്കിൽ ഇന്ന് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്റ്റാറ്റസ് വയ്ക്കുക. രണ്ടുപേരെ കുറിയാതെ കമൻ്റ് ഇട്ട് നിങ്ങൾ വീഡിയോ കണ്ട് അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാണ് പുതിയ നൈറ്റി. ഇതാ നല്ല പ്രിൻറ്റിൽ വരുന്ന നൈറ്റികളാണ്, നല്ല കോട്ടണിൽ വരുന്ന നൈറ്റികളാണ്, നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന നൈറ്റികളാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നതിനും ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക, മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന നല്ലൊരു പ്രിൻ്റാണ്, നല്ല പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ നൈറ്റി ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പലരും പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കുറേയൊക്കെ നമ്മൾ സംശയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നൈറ്റി ബിസിനസ് ചെയ്യാൻ പറ്റിയ സമയമാണിത്. അത് ആർക്കും ചെയ്യാം. ഒരു നൈറ്റി ബിസിനസ്സിനോട് കുറച്ച് താല്പര്യമുള്ള, കുറച്ച് റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർ, അതും ഞാൻ പറയുന്നല്ലോ, നിങ്ങൾ റിസ്ക് അധികം എടുക്കരുത്. ഒരു 10 നൈറ്റി ആകുമ്പോൾ അത്രയേ ചാർജ് വരുന്നുള്ളൂ, നിങ്ങൾക്ക് താങ്ങാവുന്നതാണ്. 10 നൈറ്റി എടുത്ത് ബിസിനസ് ആരംഭിക്കുക. എടുക്കുമ്പോൾ നല്ല നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി നിങ്ങൾ എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും നമ്മുടെ കയ്യിൽ കാണിക്കുന്നത് മാത്രമല്ല, വേറെയും പല ഇതുണ്ട്. നമ്മൾ ഈ വീഡിയോ ഫുൾ ലെങ്ത്ത് കൂടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറേശ്ശെ കാണിക്കുന്നത്. അപ്പോൾ അത് തന്നെ എല്ലാവരും വാച്ച് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങൾ നോക്കുക. അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കുക, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ ഇട്ട് തരുന്നതാണ്. എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ ഇട്ട് തരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങളുടെ സമ്മാനങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തുക. കമൻ്റ് ഇടുക, കമൻ്റ് ഇട്ട് സമ്മാനം ഉറപ്പുവരുത്തുക. ആഴ്ചയിലും മാസത്തിലും സമ്മാനമുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഡിസംബർ മാസത്തിലെ നറുക്കെടുപ്പിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞത് മറക്കണ്ട. ഈ വീഡിയോ പുതുതായി വരുന്നവർ, ആദ്യമായി സ്റ്റാറ്റസ് വയ്ക്കുന്നവർ ഈ വീഡിയോ സ്റ്റാറ്റസ് വയ്ക്കുക. എന്നാണോ നിങ്ങൾ വീഡിയോ കാണുന്നത്, ഡിസംബർ 15-നുള്ളിൽ എന്നാണോ വീഡിയോ കാണുന്നത്, അത് സ്റ്റാറ്റസ് വെച്ച് 24 മണിക്കൂർ ആകുന്നതിന് മുമ്പുള്ള സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. എത്ര പേർ കണ്ടു, മിനിമം 50 പേരെങ്കിലും കാണണം. 50 പേര് കണ്ടില്ലെങ്കിൽ രണ്ടാമത്തെ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് രണ്ട് ഇത് ഇട്ട് തരിക. 50 പേര് കണ്ടവരെയാണ് നമ്മൾ ഉൾപ്പെടുത്തുക. മിനിമം 50 പേരെങ്കിലും കാണണം. അപ്പോൾ രണ്ട് വീഡിയോ സ്റ്റാറ്റസ് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നല്ല ഷെയ്ഡ് ഫ്ലവർ പ്രിൻറ്റിൽ വരുന്ന നെക്കിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡിസൈൻ വരുന്ന നൈറ്റിയാണ്. അടുത്തത് റെഡ് ആവശ്യമായി അവർക്ക്. ഇനി ക്രിസ്മസ് വരുന്നു, റെഡാണ് സ്ലീവ് പാറ്റേൺ. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. നറുക്കെടുപ്പാണ്. അപ്പോൾ ഈ ആഴ്ചയിലെ ഈ ശനിയാഴ്ചയും നാളെ ഞാനിവിടെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നാളത്തെ നറുക്കെടുപ്പ് തിങ്കളാഴ്ചയായിരിക്കും. അപ്പോൾ ഈ എല്ലാ വീഡിയോയ്ക്കും മാക്സിമം വീഡിയോ കമൻ്റ് ഇടാത്തവർ എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇട്ട് നിങ്ങളുടെ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.